ഹലോ നമസ്കാരം. ഇന്നത്തെ നിലമ്പൂർ കാഴ്ചകളിൽ നമ്മൾ കാണാൻ പോകുന്നത് നിലമ്പൂർ കളത്തിൻകടവാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പണ്ട് കാലത്ത് തോണിക്ക് ആൾക്കാർ കാത്തിരിക്കാനുണ്ടാക്കിയിരുന്ന തോണി ഷെഡാണ്. അക്കരയ്ക്ക് യാത്ര ചെയ്യാൻ ചാലിയാർ പുഴ കടന്ന് ചാലിയാർ പഞ്ചായത്തിലേക്ക് ഉള്ള ഏക മാർഗം ഈ തോണി ഷെഡായിരുന്നു. ഇതുവഴിയാണ് തോണിയിൽ കയറി ചാലിയാർ പഞ്ചായത്തിലേക്ക് ആളുകൾ പോയിരുന്നത്. പിന്നീടാണ് മയിലാടിപ്പാലം വന്ന് ആ പാലത്തിലൂടെ ഗതാഗതം സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ന് ചാലിയാർ പഞ്ചായത്തിലേക്ക് അനേകം വഴികളുണ്ട്. ചുങ്കത്തറ പഞ്ചായത്തുമായിട്ടും പോത്തുകല്ല് പഞ്ചായത്തുമായിട്ടും നിലമ്പൂർ നഗരസഭയുമായിട്ടുമെല്ലാം ബന്ധിക്കാൻ ധാരാളം പാലങ്ങൾ നിലവിലുണ്ട്. പഴയ കാലത്ത് പാലമില്ലാത്ത കാലത്ത് ചാലിയാർ പഞ്ചായത്തിലേക്കുള്ള വഴിയായിരുന്നു ഈ കാണുന്ന വഴി. ഇതിനോടപ്പുറം തന്നെ ചാലിയാർ പുഴന്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന നിലമ്പൂരിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന Nilambur R R C club. R R C ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലമ്പൂരിലെ ആദ്യകാല ക്ലബ്ബെന്ന നിലയിൽ പ്രസിദ്ധമാണ് Nilambur R R C club. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മാനവേദൻ രാജയുടെ കാലത്ത് അന്നത്തെ മൂന്നാം തമ്പുരാനായ വീരരായൻ തിരുമുൽപ്പാട് അധ്യക്ഷനായി ഒരു സമിതി രൂപീകരിച്ചിട്ടാണ് ഈ ക്ലബ്ബ് നിർമ്മിച്ചിട്ടുള്ളത്. നിലമ്പൂരിലെ ആദ്യകാല പഞ്ചായത്ത് ഓഫീസ്, അതായത് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ കീഴിൽ പഞ്ചായത്ത് ഓഫീസായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് ഈ ക്ലബ്ബാണ്. അതുപോലെ തന്നെ മാനവേദൻ സ്കൂൾ രൂപീകൃതമായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രൂപീകൃതമായപ്പോൾ ആ കാണുന്ന കെട്ടിടത്തിലാണ് മാനവേദൻ സ്കൂൾ ആദ്യമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പിന്നീട് സ്കൂളിന് സ്വന്തം ബിൽഡിങ് ഉണ്ടാക്കി ബിൽഡിങ് കയറ്റി കഴിഞ്ഞപ്പോഴാണ് ഈ ക്ലബ്ബിൽ നിന്നും സ്കൂളിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിലുള്ള സ്കൂളിലേക്ക് ക്ലബ്ബ് ക്ലബ്ബിൽ നിന്ന് മാറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം നിലമ്പൂരിലേക്ക് ആദ്യമായി വൈദ്യുതി എത്തിയതും ഇതേ ക്ലബ്ബിലാണ്. സർക്കാർ സംവിധാനത്തിൽ ഒരു സർക്കാർ ഓഫീസിൽ ആദ്യമായി വൈദ്യുതീകരിച്ചതും ഈ ക്ലബ്ബാണ്. പിന്നെ നിലമ്പൂരിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ എന്ന് മലയാളത്തിൻ്റെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായ എന്നെന്നും കണ്ണേട്ടനടക്കം ധാരാളം സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതും ഈ ക്ലബ്ബിൽ തന്നെയാണ്. ആർട്സിനും സ്പോർട്സിനും ഒരുപോലെ പ്രാധാന്യം നൽകിയിട്ട് ക്ലബ്ബിൽ സാംസ്കാരിക പരിപാടികൾ നിലനിന്നിരുന്നു. പഴയ കാലത്ത് ഡോക്ടർ ഉസ്മാൻ പോലുള്ള നിലമ്പൂർ ആയിഷ, ഡോക്ടർ എം ഉസ്മാൻ, അയമ്മു തുടങ്ങിയിട്ടുള്ള സാംസ്കാരിക സാമൂഹിക പ്രതിഭകൾ ധാരാളം ഉദയം കൊണ്ട സ്ഥലമാണ് ഈ ക്ലബ്ബ്. ഇവരെ പ്രാക്ടീസും കാര്യങ്ങളുമൊക്കെ പരിശീലനവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് അവർ ചെയ്തിരുന്നത്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഉസ്മാൻ ഡോക്ടറെ മക്കളായ മൻസൂറൊക്കെ ഈ ക്ലബ്ബ് നിലനിർത്താനും പരിപാലനത്തിനും വേണ്ടി ഇപ്പോഴും മുന്നിട്ടുണ്ട്. അവരെ ഒഴിച്ചു കൂടിയിട്ട് ഈ ക്ലബിൻ്റെ ചരിത്രം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുപോലെ നിലമ്പൂർ കോവിലകം, കോവിലകം ഈ സ്ഥലം വിട്ട് നൽകി കുറേ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത് നാട്ടുകാർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ക്ലബിൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇതുള്ളത്. ഇതിൽ നല്ല സൗകര്യങ്ങളുണ്ട്. ഇനി ഇതൊന്ന് വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ പച്ചപ്പും പുല്ലും ഒക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഈ ക്ലബിലുണ്ട്. ഗ്രൗണ്ടും ആർട്സ് ആൻഡ് സ്പോർട്സ്.